എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതായി യു ഡി എഫ്. വയനാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ ഒന്നിൽ പോലും കൂടെ നിൽക്കാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വർഗീയത പ്രചരിപ്പിക്കുകയാണ്. സുരേന്ദ്രൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കല്ലറയിൽ പോയി ക്ഷമാപണം നടത്തണം. ആ കുടുംബത്തിനുള്ള ധനസഹായം തടഞ്ഞത് ബി ജെ പിയാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒരേ നാവെന്നും U D F.
N D A സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അടിസ്ഥാനരഹിതവും വർഗീയവുമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ സുരേന്ദ്രൻ അവസാനിപ്പിക്കണം. വയനാട്ടിലെ വന്യമൃഗ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധി നിറഞ്ഞ ഘട്ടങ്ങളിലൊന്നും കെ സുരേന്ദ്രൻ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കല്ലറയിലെത്തി ക്ഷമാപണം നടത്താൻ കെ സുരേന്ദ്രൻ തയ്യാറാകണമെന്ന് K P C C working president T Siddique M L A ആവശ്യപ്പെട്ടു.
വയനാടിൻ്റെ ഹൃദയതാളം മാറിപ്പോകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ ചേർത്ത് നിർത്തേണ്ടവർ അന്ന് ചേർത്ത് നിർത്താതെ മുന്നോട്ട് പോയവർ ഇപ്പോൾ ഇവിടെ വന്ന് വർഗീയതയും വിഭാഗീയതയും സ്ഥലപ്പേര് മാറ്റാനും ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളതായിരിക്കുന്ന ഏർപ്പാട് നടത്തിയാൽ മാറി ചിന്തിക്കുന്നവരും കൂട്ടുനിൽക്കുന്നവരുമല്ല വയനാട്ടുകാർ എന്നുള്ളത് ഈ ജനവിധി തെളിയിക്കും.
യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചിട്ടയായ രീതിയിലാണ് നടത്തിവരുന്നത്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒരേ നാവാണ്.
മുഖ്യമന്ത്രിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിൽ ഒരേ സ്വരമാണ്, ഒരേ ശരീരഭാഷയാണ്, ഒരേ നാവാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തൃപ്തിപ്പെടുത്താൻ രാഹുൽ ഗാന്ധിയെ തുടർച്ചയായി ആക്രമിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇന്നലെ അദ്ദേഹം കാഞ്ഞങ്ങാട് പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ ഞങ്ങൾ തീരുമാനം ഇന്ത്യ മൂവ്മെന്റ് തീരുമാനിച്ചിട്ടില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധി കൊള്ളില്ല എന്നാണ്. ഞങ്ങൾ ചോദിക്കുന്നു, ഇതാരുടെ വാചകമാണ്? കേരളത്തിന്റെ മുഖ്യമന്ത്രി അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള വാകേരിയിൽ കടുവ പച്ചയായി ഭക്ഷിച്ച ആ പ്രജീഷിന്റെ വീട്ടിലേക്കൊന്ന് പോകാനുള്ള മര്യാദ കാണിച്ചോ? ഞങ്ങൾ ചോദിക്കുന്നു, ഈ വയനാടിന്റെ വേദനയിൽ കൂടെ നിൽക്കാൻ, ഒന്ന് സാന്ത്വനപ്പെടുത്താൻ കഴിയാത്തവരാണ് കേന്ദ്രം ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും.
മുസ്ലിം ലീഗ് കൊടിയെ ചൊല്ലി സി പി എം ആവലാതി പറയേണ്ടെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ കെ അഹമ്മദ് ഹാജി പറഞ്ഞു.
കേരളത്തിൽ സി പി എമ്മിനെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ കൊടി ഇവിടെ ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. എന്താ കാരണം എന്ന് വെച്ചാൽ, മറ്റുള്ള സ്റ്റേറ്റിൽ സി പി എമ്മിന്റെ കൊടി കോൺഗ്രസിന്റെ കൊടിയൊപ്പം കെട്ടിയിട്ടാണ് പ്രചരണം നടത്തുന്നത്. ഇവിടെ കെട്ടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ഫിനാൻസ് സേവ ഞങ്ങളോട് പറഞ്ഞത്. അത് നിലക്ക് തന്നെ ആ കാര്യത്തിൽ പറയാനുള്ളത്.
പിന്നെ ബൃന്ദാക്കാരാട്ട് നടത്തിയ
ഇങ്ങനെ കൊടീന്റെ പേരിൽ ഇങ്ങനെ ബേജാറാവേണ്ട കാര്യം സി പി എം ഇല്ല. സി പി എം അല്ലേ കാര്യമായിട്ട് പറയുന്നത്.
അതെ അതെ.
ഞങ്ങളിപ്പോൾ പറയുന്ന, വീണ്ടും പറയുന്നു, ചിഹ്നമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തൽ. സാധാരണ കൊടി എവിടെ എങ്ങനെ നോക്കാറില്ല.
തെരഞ്ഞെടുപ്പിൽ കൊടിയേക്കാൾ പ്രധാനം ചിഹ്നത്തിനാണെന്ന് സി പി എം ഓർക്കണമെന്നും അദ്ദേഹം മറുപടി നൽകി. News bureau, Kalpetta.